ഓം ശ്രീ ഘം ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അത്യന്തം ഗഹനമായ വേദാന്ത തത്വങ്ങളെയും നാമോച്ചാരണത്തിൻ്റെ മഹത്വത്തെയും സാധാരണ ജനങ്ങളുടെ മധ്യത്തിൽ എത്തിക്കുന്നതിന് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന എന്ന കാവ്യം പോലെ കഴിവുള്ള മറ്റൊരു കൃതി ഉണ്ടെന്ന് തോന്നുന്നില്ല. വളരെ ലളിതമായ മലയാള ഭാഷയിൽ ആയതിനാൽ വ്യാഖ്യാനം കൂടാതെ തന്നെ അത് നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് വായിച്ചു മനസ്സിലാക്കുവാൻ കഴിയും ജ്ഞാനപ്പാന. അതേപോലെ അതിലെ വരികൾ എത്രത്തോളം അർത്ഥഗർഭമാണ് എന്നറിയുവാൻ ഒരു വ്യാഖ്യാനം സഹായകരമായിരിക്കുകയും ചെയ്യും. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്തിനടുത്തായി സുപ്രസിദ്ധമായ തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് അധികം അകലെ അല്ലാത്തൊരു നമ്പൂതിരി കുടുംബത്തിലായിരുന്നു പൂന്താനം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം ഏകദേശം നാനൂറിലധികം വർഷം മുമ്പായിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ പൂന്താനം എന്നത് അദ്ദേഹത്തിൻ്റെ ഇല്ലപ്പേരുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നത് അജ്ഞാതമാണ്. തിരുമാന്താം കുന്നിലമ്മയുടെ ഭക്തനായിരുന്നു പൂന്താനം. ക്രമേണ ഗുരുവായൂരപ്പൻ്റെ ഭക്തരിൽ അഗ്രഗണ്യനായ ഒരാളായി തീർന്നു പൂന്താനം. യഥാകാലം ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച അദ്ദേഹത്തിന് വളരെ വൈകിട്ടായിരുന്നു എത്രേ ഒരു ഉണ്ണി ജനിച്ചത്. വിധി വൈപരീത്യമെന്ന് പറയട്ടെ, ആ ഉണ്ണി ചോറൂൺ ദിവസം തന്നെ മരിച്ചു പോകുവാൻ ഇടയായി. ഈ ഒരു സംഭവത്തോടുകൂടി അദ്ദേഹത്തിന് ലൗകിക വിഷയങ്ങളിൽ വിരക്തി വരികയും ഈശ്വര ചിന്തയിൽ താല്പര്യം കൂടി വരികയും ഉണ്ടായി. അങ്ങനെ പൂന്താനത്തിന്റെ ജീവിതത്തിൽ ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ഐതിഹ്യങ്ങളുണ്ട്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഭക്താഗ്രഗണ്യനായ പൂന്താനം ഭഗവൽ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് തൻ്റെ കാവ്യരചന ആരംഭിക്കുന്നു. അതിൽ പിന്നെ പൂന്താനം ഗുരുവന്ദനം ചെയ്യുന്നു. ശ്ലോകം ഒന്ന്. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. എൻ്റെ ഗുരുനാഥൻ എന്നെ എപ്പോഴും തുണയ്ക്കണമേ. മനുഷ്യജന്മത്തിൻ്റെ സാഫല്യമായ മോക്ഷം ലഭിക്കുന്നതിനായി ഭഗവൻ നാമങ്ങൾ എപ്പോഴും നാവുകൊണ്ട് ഉച്ചരിക്കാറാകണമേ എന്നിപ്രകാരം പൂന്താനം പ്രാർത്ഥിക്കുന്നു. ഏതൊരു കാര്യവും മംഗളമായി കലാശിക്കണമെങ്കിൽ ഗുരുവിൻ്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. അതിനാലാണ് പൂന്താനം ആദ്യമായി ഗുരുവിനെ തന്നെ വന്ദിക്കുന്നത്. ഗുരു എന്ന പദത്തിൻ്റെ അർത്ഥം വളരെ സാരവത്താണ്. ഗു എന്ന ശബ്ദം അന്ധകാരത്തെ കാണിക്കുന്നതാണ്. രു എന്ന ശബ്ദം അതിൻ്റെ നിരോധത്തെയും കാണിക്കുന്നു. അതായത് അജ്ഞാനമാകുന്ന അന്ധകാരത്തെ നിരോധിക്കുന്നവനാണ് ഗുരു. അജ്ഞാനത്തിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈ ഒരു ശ്ലോകം വളരെ പ്രസിദ്ധമാണ്. അജ്ഞാനമാകുന്ന തിമിരത്താൽ അന്ധനായിത്തീർന്നവൻ്റെ കണ്ണ് ആരാലാണോ ജ്ഞാനമാകുന്ന അഞ്ജനശലാക എന്നാൽ സൂചി എന്നാണ് കേട്ടോ അർത്ഥം. ആ അഞ്ജനശലാക കൊണ്ട് തുറക്കപ്പെട്ടത് ആ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഹരിശ്രീ ഗണപതയേ നമഃ, അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ എന്ന് ഉരുവിട്ടുകൊണ്ടാണല്ലോ വിദ്യ, അതായത് പുരാണ പാരായണം മുതലായവ ആരംഭിക്കുക പതിവ്. ഗുരുവിൻ്റെ അനുഗ്രഹം എല്ലാത്തിനും വേണമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഘ എന്ന അക്ഷരത്തിന് ഗണപതി എന്നും ഗുരുനാഥൻ എന്ന പദത്തിന് സുബ്രഹ്മണ്യൻ എന്നും അർത്ഥങ്ങൾ പറഞ്ഞു കാണുന്നു. മാത്രമല്ല, ഗുരു എന്ന പദത്തിന് പരമാത്മാവ് എന്ന് തന്നെ അർത്ഥം കൽപ്പിച്ച് കാണുന്നുമുണ്ട്. അതിനാൽ പൂന്താനം കാവ്യാരംഭത്തിൽ ഇവരെ എല്ലാം സ്മരിക്കുന്നുണ്ടെന്നാണ് സ്പഷ്ടമാക്കുന്നത്. തിരുനാമങ്ങൾ, ഈശ്വരനാമങ്ങൾ അല്ലെങ്കിൽ ദൈവനാമങ്ങൾ, ഭഗവൻ നാമങ്ങൾ എന്നെല്ലാം പറയാം. ശ്രീ എന്ന സംസ്കൃത പദത്തിൻ്റെ തൽഭവമാണ് തിരു എന്ന മലയാള പദം. ഇവിടെ പൂന്താനം ഏതു നാമമെന്ന് എടുത്തു പറയുന്നില്ല. ഇഷ്ടദൈവത്തിൻ്റെ നാമം എപ്പോഴും നമ്മുടെ നാവിന്മേൽ കളിയാടണമെന്നതാണ് ഈ ഒരു പ്രാർത്ഥന. കലിയുഗത്തിൽ ഭഗവൻ നാമ സങ്കീർത്തനം മോക്ഷപ്രാപ്തിക്കുള്ള മാർഗമാണെന്നത് പൂന്താനം അല്ലെങ്കിൽ പൂന്താനത്തിന് നന്നായിട്ടറിയാമായിരുന്നു. ഈ കാവ്യത്തിൽ തന്നെ ഭഗവൻ നാമത്തിൻ്റെ ആ ഒരു മാഹാത്മ്യം പലയിടങ്ങളിലായി സവിസ്തരം പ്രകീർത്തിക്കുന്നുമുണ്ട് പൂന്താനം. മനുഷ്യജന്മം ലഭിച്ച എല്ലാവരും ജന്മസാഫല്യമായ മോക്ഷം ലഭിക്കുന്നതിനു വേണ്ടി എല്ലായ്പ്പോഴും ഭഗവൻ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ഇരിക്കണം എന്നതാണ് ഈ വരികളിൽ കൂടി പൂന്താനം നമ്മൾക്ക് നൽകുന്ന സന്ദേശം. മംഗളാചരണത്തിനു ശേഷം പൂന്താനം വിഷയത്തിലേക്കു കടക്കുന്നു.
ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല. ഇന്നി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതും അറിഞ്ഞില്ല. തൻ്റെ മുൻ ജന്മങ്ങളിൽ താൻ ആരായിരുന്നുവെന്നോ ഇനി വരാൻ പോകുന്ന ജന്മങ്ങളിൽ ആരായിരിക്കുമെന്നോ ഒന്നും തന്നെ ഒരുവൻ അറിയുന്നില്ല. അഥവാ ഭൂതകാലത്തെ പറ്റിയോ ഭാവി കാലത്തെ പറ്റിയോ മനുഷ്യന് യാതൊരു അറിവും ഉണ്ടാകാറില്ല. ഇന്നു നാം കാണുന്ന നശ്വരമായ ഈ ശരീരമുണ്ടല്ലോ, അതെന്ന് നശിക്കുമെന്നും ആരും തന്നെ അറിയുന്നില്ല. അതായത് ഏതു നേരത്താണ് മരണം സംഭവിക്കുക എന്നതിനെ പറ്റിയും എല്ലാവരും അജ്ഞരാണ്. പരമമായൊരു സത്യമാണ് പൂന്താനം ഇവിടെ പ്രസ്താവിക്കുന്നത്. ത്രികാലജ്ഞാനികളായ മഹാത്മാക്കൾക്കല്ലാതെ മുൻ ജന്മങ്ങളെ പറ്റിയോ ഇനി വരാനിരിക്കുന്ന ജന്മങ്ങളെ പറ്റിയോ അഥവാ ഭൂതഭാവി കാലങ്ങളെ പറ്റിയോ ഒരറിവും ഉണ്ടാവാറില്ല. ഒരാളുടെ മരണസമയവും ആർക്കും തന്നെ പ്രവചിക്കുവാൻ സാധ്യമല്ല, അല്ലേ? അത് ചിലപ്പോൾ അല്പനിമിഷങ്ങൾക്കുള്ളിലാകാം, ചിലപ്പോൾ വർഷങ്ങൾക്കു ശേഷവും ആവാം. ശ്ലോകം മൂന്ന്. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. നാം നിത്യവും കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരുവനെ പെട്ടെന്ന് തന്നെ കാണാതെയാവുന്നു. അങ്ങനെ വരുത്തുന്നത് അങ്ങു തന്നെയാണ് ഭഗവാനെ. അങ്ങു തന്നെയാണ് ഒരുവനെ രണ്ടോ നാലോ ദിവസം കൊണ്ട് രാജപദവിയിലേക്ക് ഉയർത്തി പല്ലക്കിൽ സഞ്ചരിപ്പിക്കുന്നതും. അങ്ങു തന്നെയാണ് മണിമാളികയിൽ വിരാജിക്കുന്ന രാജാവിനെ തോളിൽ മാറാപ്പേറ്റുന്നൊരു ഭിക്ഷക്കാരനാക്കി തീർക്കുകയും ചെയ്യുന്നത്. നാം നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവൻ അപ്രതീക്ഷിതമായി അപ്രത്യക്ഷപ്പെടുന്നു, അതായത് മരിച്ചു പോകുന്നു. ഇത് നടക്കുന്നത് ഈശ്വരഹിതത്തിനനുസൃതമായിട്ടാണ്. അതുപോലെ ഒരുവന്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ നിയന്ത്രിക്കുന്നതും ആ ഈശ്വരൻ ഭഗവാൻ തന്നെയാണ്. ഈശ്വരൻ വിചാരിച്ചാൽ രണ്ടോ നാലോ ദിവസം കൊണ്ടൊരുവനെ രാജാവാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഒരു രാജാവിനെ പെട്ടെന്ന് തന്നെ ഭിക്ഷക്കാരനാക്കുവാനും സാധിക്കും. തണ്ട്, അതായത് പല്ലക്ക് എന്നാണ് തണ്ടിൻ്റെ അർത്ഥം. രാജാക്കന്മാർ പണ്ടുകാലത്ത് സഞ്ചരിച്ചിരുന്നത് പല്ലക്കിലായിരുന്നുവല്ലോ. തോളിൽ മാറാപ്പേറി നടക്കുന്നത് ഭിക്ഷക്കാരനുമാണ്.